ദൈവഭക്തിയിലും അഭിഷേകത്തിലും കാര്യങ്ങൾ ചെയ്യുക, പ്രവർത്തിക്കുക, ജീവിക്കുക, ഇവയ്ക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന ജോൺ വെസ്ലിയും ചാൾസ് വെസ്ലിയും അവർ കർത്താവിനാൽ ഉപയോഗിക്കപ്പെടുവാൻ കാരണം അവരുടെ മാതാവ് വളരെ ഭക്തിയുള്ള സ്ത്രീയും ദൈവിക കാര്യങ്ങളിൽ വളരെ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിത്വവുമായിരുന്നു. അവർ ആത്മീയ കാര്യത്തിൽ തൻ്റെ മക്കൾ മുൻപോട്ട് വരുവാൻ വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്തു. അവർ നൽകിക്കൊടുത്ത നല്ല ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടുകളിൽ അവർ താമസിച്ചിരുന്ന പശ്ചാത്തലങ്ങളെ ഇളക്കി മറിക്കത്തക്കവണ്ണം ദൈവാത്മാവിനാൽ അവരുപയോഗിക്കപ്പെടുവാൻ കാരണമായി തീർന്നു. അതെ, നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. സഭാപ്രസംഗി പന്ത്രണ്ടിൻ്റെ ഒന്ന്. നാം പലപ്പോഴും ലോകത്തിൽ ദൈവത്തെ മറന്ന് ജീവിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ദൈവത്തെ ഓർത്ത് സൃഷ്ടാവിനെ മറക്കാതെ ജീവിപ്പാൻ തക്കവണ്ണം നാം ഒരുങ്ങുകയും തയ്യാറെടുക്കുകയും ചെയ്താൽ ദൈവത്തിൻ്റെ അഭിഷേകം നമ്മുടെ മേൽ പകരപ്പെടുവാനിടയായിത്തീരും. അതെ, ജോൺ വെസ്ലിയുടെയും ചാൾസ് വെസ്ലിയുടെയും ഒക്കെ അനുഭവം അവർ ദൈവനാമത്തിൽ ഉപയോഗിക്കപ്പെടുവാൻ വേണ്ടി അവരുടെ മാതാവ് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. നമ്മളുടെയും ജീവിതത്തിൽ ദൈവസന്നിധിയിൽ ഭക്തിയോടെ ജീവിപ്പാൻ നാം തയ്യാറാകേണ്ടുന്നത് ആവശ്യമാണ്. അതെ, എന്താണ് യഥാർത്ഥമായ ഭക്തി? യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പിതാവായ ദൈവത്തിൻ്റെ മുൻപാകെ ശുദ്ധവും നിർമ്മലവുമായ ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതും ആകുന്നു. അതെ, ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം കാത്തുകൊള്ളുക. അതെ, പ്രശ്നമനുഭവിക്കുന്നവരെ അവരുടെ കഷ്ടത്തിൽ ചെന്ന് കാണുക. കൊർന്നല്യോസിനെക്കുറിച്ച് നാം വായിക്കുമ്പോൾ അപ്പോസ്തലപ്രവൃത്തി പത്താം അധ്യായം രണ്ടാം വാക്യം, അവൻ ഭക്തനും തൻ്റെ സകല ഗൃഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനും ആയിരുന്നു. ജനത്തിന് വളരെ ധർമ്മം കൊടുത്തും എപ്പോഴും ദൈവത്തോട് പാർ പ്രാർത്ഥിച്ചും പോന്നു. അതെ, കൊർന്നല്യോസ് എന്ന് പറയുന്ന മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവനായിരുന്നു. വളരെ ദാനധർമ്മശീലനായിരുന്നു. ദൈവസന്നിധിയിൽ നിൽക്കുവാൻ താല്പര്യമുള്ളവനായിരുന്നു. ഭക്തി മുറുകെ പിടിച്ച് ജീവിച്ചിരുന്ന വ്യക്തിത്വമായിരുന്നു. അതെ, നമ്മളുടെയും ജീവിതത്തിൽ ഇതുപോലെ ദൈവസന്നിധിയിൽ ഭക്തി നിലനിർത്തത്തക്കവണ്ണം കർത്താവിന് വേണ്ടി കൊടുക്കുന്നവരും കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ ദൈവിക മർമ്മ മൂല്യങ്ങൾക്കായി ജീവിക്കുന്നവരുമായി തീരുവാൻ നാം തയ്യാറാകേണ്ടുന്നത് വളരെ ആവശ്യമാണ്. ദൈവിക മൂല്യങ്ങൾ, ദൈവിക ഭക്തി, ദൈവിക ജീവിത നിലവാരം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് അനുദിന ജീവിതയാത്രയിൽ നാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരായി യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർത്ത് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടും വിശുദ്ധിയോടും കൂടെ ജീവിപ്പാൻ നാം തയ്യാറാകണം. അങ്ങനെ വിശ്വസ്തതയിൽ നാം ജീവിക്കുന്ന കാലയളവ് അതൊരിക്കലും നമുക്ക് നഷ്ടമായി പോകത്തില്ല. പിന്നത്തേതിൽ അനുഗ്രഹത്തിനും നന്മയ്ക്കും കാരണമാകത്തക്കവണ്ണം ദൈവം നമ്മെ അനുഗ്രഹിപ്പാനിടയായിത്തീരും. അതുകൊണ്ട് ദൈവഭക്തിയും ദൈവ അഭിഷേകവും ജീവിതത്തിൽ നിലനിർത്തി ലോകത്തിൻ്റെ മോഹങ്ങൾ വിട്ടൊഴിഞ്ഞ് ദൈവിക ഭക്തിയിൽ ജീവിപ്പാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.